പറമ്പിക്കുളം ആളിയാർ ജലസംരക്ഷണ സമിതി നടത്തുന്ന റിലേ സത്യാഗ്രഹ സമരം തുടരുന്നു.
സമരക്കാർക്ക് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. സമരക്കാർക്ക് അഭിവാദ്യങ്ങൾ, സമരക്കാർക്ക് അഭിവാദ്യങ്ങൾ. കർഷക സംരക്ഷണ സമിതി സിന്ദാബാദ്.
കർഷക സമര സമിതി സിന്ദാബാദ്. കർഷക ഐക്യം സിന്ദാബാദ്. കർഷക സമര സമിതി സിന്ദാബാദ്. കർഷക ഐക്യം സിന്ദാബാദ്. കേരള നാടിനെ തീറ്റി പോറ്റും നട്ടെല്ലായ കർഷകർ ഞങ്ങൾ. കേരള നാടിനെ തീറ്റി പോറ്റും.
പറമ്പിക്കുളം ആളിയാർ പദ്ധതി പ്രകാരം കൃഷിക്ക് വെള്ളം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് കർഷകർ സമരം നടത്തുന്നത്. സമരത്തിന്റെ ആറാം ദിനത്തിൽ ഐക്യദാർഢ്യവുമായി കർഷക സംരക്ഷണ സമിതി നേതാക്കൾ സമരപന്തൽ സന്ദർശിച്ചു. സമിതി കൺവീനർ ചേങ്ങോൽക്കളം പ്രഭാകരൻ സമരത്തിന്റെ ആറാം ദിനം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ കഴിഞ്ഞ സെക്കൻഡ് ക്രോപ്പിന്റെ നെല്ല് കൊടുത്ത പൈസ എനിക്ക് കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ് കിട്ടിയിട്ടില്ല? ഞാൻ കൊടുത്ത മുതലിന് എന്റെ ഭൂമിയുടെ ആധാരം അവിടെ പണയം വെച്ചുകൊണ്ട് എനിക്ക് കടമെടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചിന്തിച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു ലോൺ വേണ്ട എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നേ വരെ പൈസ കിട്ടിയിട്ടില്ല. പൈസ വേണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ജൂലൈ 14-ാം തീയതി ഹൈക്കോടതിയെ സമീപിച്ചു. കഴിഞ്ഞ ജൂലൈ 14-ന്. ജൂലൈ 20-ന് ഓപ്പൺ കോർട്ടിൽ കേസെടുത്തു. ഓപ്പൺ കോർട്ടിൽ ജഡ്ജി പറഞ്ഞു, ഞാൻ കർഷകന്റെ കൂടെയാണ്, രണ്ടാഴ്ചക്കുള്ളിൽ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. പൈസ തന്നില്ല.
പി സി ശിവശങ്കരൻ അധ്യക്ഷനായി. കർഷക സംരക്ഷണ സമിതി നേതാക്കളായ ശിവാനന്ദൻ കൊല്ലങ്കോട്, ചിദംബരൻകുട്ടി, ആർ മനോഹരൻ, ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ എന്നിവർ പ്രസംഗിച്ചു. എസ് അധിരഥൻ സ്വാഗതം പറഞ്ഞു. കർഷകരായ ചന്ദ്രൻ, N Krishnan, A B Aravindakshan, K Ananthakrishnan, K Prabhakaran എന്നിവരാണ് സത്യാഗ്രഹമിരുന്നത്. UTV news, Palakkad.